ഡ്രൈവർ പറയുന്നത് ഞാൻ കേട്ടു, വാഹനത്തിൻ്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതായിട്ട്. അപ്പോൾ ബാക്കിയുള്ള പാസഞ്ചേഴ്സ് എല്ലാവരും ഉറക്കമായിരുന്നു. ഇത് കേട്ട സന്ദർഭത്തിൽ തന്നെ രണ്ട് ടേണിങ് ഇറക്കം ഇറങ്ങുമ്പോൾ ആ സന്ദർഭത്തിൽ ഇദ്ദേഹത്തിൻ്റെ നിയന്ത്രണം പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുകയും വണ്ടി കൊക്കയിലേക്ക് മറിയുകയാണ് ചെയ്തത്. ഈ അവസരത്തിൽ ഞാൻ ഉറങ്ങാതെ ഇരുന്നുകൊണ്ട് ഞാൻ ആ ലഗേജ് വെക്കുന്ന സ്റ്റാൻഡിൽ ഞാന്ന് കിടക്കുകയും അതിൽ നിന്ന് പൂർണ്ണമായിട്ടും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, ചെറിയ പരിക്കോടെ രക്ഷപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നേരിയ ഉറക്കത്തിലായിരുന്നു കൂടുതൽ ആളുകളും. തക്ക സമയത്ത് തന്നെ ബ്രേക്ക് നഷ്ടമായെന്ന് ഡ്രൈവർ ഉറക്കെ വിളിച്ചു പറഞ്ഞത് എല്ലാവരെയും ജാഗ്രതരാക്കി. 37 പേരെയും ആദ്യം എത്തിച്ചത് മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലേക്കാണ്. ഗുരുതര പരിക്കേറ്റ രണ്ടുപേരെ പാലായിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ഒരാൾ മരണപ്പെടുകയായിരുന്നു. നാലു പേരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് തന്നെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അപകടത്തിൽപ്പെട്ടവർക്ക് എല്ലാവിധ സഹായങ്ങളും ഉറപ്പാക്കുമെന്ന് Mavelikkara MP Kodikunnil Suresh.
മനുഷ്യസാധ്യമായ എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും നടത്തി എല്ലാവരെയും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. അതിൽ 4 പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ഇനി ഉള്ളവരെ അവരുടെ എങ്ങനെയും അവരുടെ ജീവൻ രക്ഷിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്.
പ്രാഥമിക നിഗമനം ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ്. എന്തെങ്കിലും മെക്കാനിക്കൽ പ്രശ്നങ്ങളുണ്ടോ എന്നറിയണമെങ്കിൽ വണ്ടി മുകളിലെത്തിച്ച് കൂടുതൽ വിദഗ്ധ പരിശോധനകൾ നടത്തണം.
സ്പീഡ് വാഹനത്തിന് കുറവാണെന്നുള്ളൊരു നിഗമനത്തിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അപകടത്തിൻ്റെ ആഘാതം വളരെ കുറയ്ക്കാനും സാധിച്ചിട്ടുണ്ട്.
പരിക്കേറ്റ ഉഷ, ഭർത്താവ് രാധാകൃഷ്ണൻ എന്നിവരെ വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. ഗുരുതര പരിക്കുകളേറ്റ രണ്ടുപേരെ വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളവരെല്ലാം തന്നെ അപകടനില തരണം ചെയ്യുകയും ചെയ്തു. ക്യാമറമാൻ ജോബിൻ തേക്കടിക്കൊപ്പം നിതിൻ തോമസ്, Mathrubhumi News, കോട്ടയം.